നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നിങ്ങൾ തരുന്ന ലൈക്കിനും സബ്സ്ക്രിപ്ഷനും ആദ്യം തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ആരംഭിക്കാം. നമ്മൾ ഈ പൊന്നോണ നിറവിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മലയാളികളുടെ എല്ലാം ഏറ്റവും അഭിമാനകരമായ നമ്മുടെ ഒരു സ്വകാര്യ സന്തോഷമായ ഈ പൊന്നോണ സമയത്ത് നമുക്ക് ഇനി വരുന്നൊരു വർഷം എല്ലാവർക്കും നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി വളരെ പ്രതീക്ഷയും ആകാംക്ഷയുള്ളതുകൊണ്ടാണ് എപ്പോഴും അസ്ട്രോളജിയിലേക്ക് ആളുകൾ ശ്രദ്ധ പുലർത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന ഈ പൊന്നോണം തൊട്ട് ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം നമ്മുടെ ജീവിതം എങ്ങനെയിരിക്കും, ജീവിതത്തിൽ നമുക്ക് എന്ത് തരത്തിലുള്ള മാറ്റമാണ് ഉണ്ടാവുക, നമുക്കതൊന്ന് ചിന്തിക്കാം. അതായത് നിലവിലിപ്പോൾ മേടക്കൂറുകാർ, മേടക്കൂറെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാലമാണെന്ന് എല്ലാവർക്കും അറിയാം, കാർത്തികയുടെ ഒന്നാം പാദം. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ പൊതുവിൽ സമയം അത്ര നന്നല്ല എന്നൊരു പൊതുവായ നമ്മളെ വീഡിയോകളിലൊക്കെ അത് വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമുക്ക് ഒരൊറ്റ കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത്, എല്ലാ കൂറുകാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും എപ്പോഴും സമയം നല്ലതാണ്. നമ്മുടെ സമയം നല്ലതാണോ അല്ലയോ ചിന്തിക്കുന്നത് തീരുമാനിക്കുന്നത് നമ്മളല്ല, ആ പ്രപഞ്ചശക്തിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജാതകാൽ കൂടെ പരിഗണിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ചാരവശാലുള്ളതിനേക്കാൾ വരും. അപ്പോൾ നമ്മൾ അതിനകത്ത് ഒരു കാര്യമേ ഉള്ളൂ, ജ്യോതിഷം എപ്പോഴും ഒരു ഗൈഡ് ലൈനാണെന്ന് ഞാൻ പറയാറുണ്ട്. അതിനകത്ത് നമ്മളൊരു വഴിക്ക് യാത്ര ചെയ്യുന്നു, അതിൽ വരാവുന്ന തടസ്സങ്ങൾ, അപകടങ്ങൾ, പിന്നെ മറ്റ് നമ്മുടെ എന്താണ് ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രോബ്ലംസിനെ കുറിച്ച് ഒരു ഗൈഡ് ലൈൻ തരുന്നു. അതങ്ങനെ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. അതിനെ ഓവർകം ചെയ്യുന്ന നമ്മുടെ യുക്തിയും ബുദ്ധിയും, ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ നമ്മുടെ യുക്തിയും ബുദ്ധിയാണ്. നമ്മൾ യുക്തിയും ബുദ്ധിയും അപ്ലൈ ചെയ്താൽ എപ്പോഴും പണ്ടുള്ളവർ പറയും താൻ പാതി ദൈവം പാതി. നമ്മൾ ഏതൊരു അവസ്ഥയെയും ഓവർകം ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മുടെ മാത്രമല്ല ഇന്നലകളിൽ ചെയ്ത നമ്മുടെ നന്മകൾ, ഇന്നലകളിലുള്ള നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും ഇതിൽ നമുക്ക് ഇപ്പോഴുള്ള സമയത്തും അതിൻ്റെ സപ്പോർട്ടുണ്ടെന്ന് വിചാരിച്ചോളണം. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനി തുടങ്ങിയിട്ടുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദക്കാരെ സംബന്ധിച്ച് ഒരു പല വീഡിയോകളും കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. കാരണം ഇങ്ങനെയൊക്കെയാണോ ഇനി എൻ്റെ കാലം, അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ തീർച്ചയായിട്ടും അനുഗ്രഹീതരാണ്. പിന്നെ കുറച്ച് ജാഗ്രത മാത്രം പുലർത്തിയാൽ മതി. അതായത് പിന്നെ വ്യാഴം മൂന്നിൽ ആയതുകൊണ്ട് നമുക്ക് ധനപരമായ കാര്യങ്ങളിൽ വലിയ പുഷ്ടി വരത്തില്ല എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യണം? നിലവിലുള്ള അവസ്ഥയിൽ ചെലവ് ചുരുക്കിയും ധനം കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് കുറച്ചുകൂടെ മാറ്റം വരാൻ പോവുകയാണ് കുറച്ച് കഴിയുമ്പോൾ. പിന്നെ ഏഴര ശനിയാണെന്ന് കരുതിയിട്ട് ശനി നിങ്ങളെ അങ്ങ് വളരെ അങ്ങ് കഷ്ടപ്പെടുത്തിയൊന്നുമില്ല. ശനി എപ്പോഴും കറക്റ്റിംഗ് ഏജൻ്റാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കറക്റ്റിംഗ് ഏജൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദുശീലങ്ങൾ, ദുസ്വഭാവങ്ങൾ, നമുക്ക് യോജിക്കാത്ത ദുർകൂട്ടുകെട്ടുകൾ, ദുർവാസനകൾ, ഇതെല്ലാം അകറ്റി നമ്മളെ നന്നാക്കുന്ന ഒരു ഈശ്വരനാണ് ശനീശ്വരൻ. അപ്പോൾ അത് നല്ലതല്ലേ? നമ്മളെന്ത് ചെയ്യണം? ഏഴര ശനിക്കാലം വന്നു എന്നൊരു ബോധം എപ്പോഴും ഉണ്ടായിരിക്കുക. നമ്മൾ രഹസ്യ ഇടപാടുകൾ ഒരുപാട് പിന്നെ എന്താ പറയുക, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിലേക്കും കാര്യങ്ങളിലേക്കും പോകാതിരിക്കുക, ദുശീലങ്ങളിലേക്ക് പോകാതിരിക്കുക, അനിഷ്ട കാര്യങ്ങളിൽ പോകാതിരിക്കുക, രഹസ്യ ഇടപാടുകൾക്ക് പോകാതിരിക്കുക. പിന്നെ കുറച്ചുകൂടി എളുപ്പം പറഞ്ഞാൽ നമുക്ക് ഇത്തരം അവസരങ്ങൾ വരുന്നൊരു സമയമാണ് ഈ ഏഴര ശനി എന്നൊക്കെ പറയുന്നത്. അതിന് നമ്മൾ വളരെ ശ്രദ്ധയോടെ ബുദ്ധിപൂർവ്വം അതിൽ നിന്നെല്ലാം നമ്മൾ സ്വയം ഒഴിഞ്ഞ് ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് പ്രാർത്ഥനകളും ആ പ്രപഞ്ചശക്തിയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രശ്നം വരില്ല. ഇനി അടുത്തത് നമ്മൾ ഇപ്പോൾ മേടക്കൂറുകാരുടെ വേറൊരു വലിയ അനിഷ്ടമുള്ള അഞ്ചിൽ നിൽക്കുന്ന കേതുവാണ്. അഞ്ചിലെ കേതു എന്ന് പറയുമ്പോൾ അഞ്ച് നമ്മുടെ പ്രജ്ഞാമേധാ പ്രതിഭാസ്ഥാനം. നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തണം, വൈകല്യം വരരുത്. അത് അതുപോലെ തന്നെ പഠനത്തെ ബാധിക്കാം. അപ്പോൾ നമ്മൾ അതിന് ടെൻഷനാവേണ്ട കാര്യമില്ല. അതിന് നമ്മൾ നമ്മൾ തന്നെ സ്വയം അതിന് പരിഹാരങ്ങൾ കണ്ടെത്തി. പരിഹാരം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് പഠിക്കാൻ കുറച്ച് വിഷമമുള്ള വിഷയമാണെങ്കിൽ അതങ്ങ് വിട്ടിട്ട് അടുത്തത് എടുത്ത് പഠിക്കുക. അതിന് നമ്മൾ ഈസി മാർഗങ്ങളെന്ന് ധാരാളമുണ്ട്, അതിലേക്ക് പോയി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് കഴിയുമ്പം ഈ മൂന്നിൽ നിന്ന് നാലിലേക്ക് നമ്മുടെ തറവാട്ടിലോട്ട് വ്യാഴം വരികയാണ് സർവേശ്വരകാരൻ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് മാറ്റങ്ങൾ വരും. അതുകൊണ്ട് ഇപ്പം നിലവിൽ ഒരു ഒരു വർഷത്തേക്ക് നിലവിലുള്ള ജോലിയിൽ മാറ്റം, അതുപോലെ തന്നെ നിലവിലുള്ള ഇടപാടുകളിലൊന്നും ആവശ്യമില്ലാത്ത ഇടപാടുകളൊന്നും പോയി ഇടപെടരുത്. ജാമ്യം, മധ്യസ്ഥത, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇപ്പോൾ ഇടപെട്ട് പ്രശ്നത്തിന് ഇടപെട്ട് നമ്മൾ പ്രശ്നം വാങ്ങിച്ചുകൊണ്ട് വരരുത്. അതായത് ഇപ്പം നമ്മൾ ആരെങ്കിലും സഹായിക്കാൻ പോയാൽ അതിൽ നിന്ന് നമുക്ക് പണി കിട്ടുമെന്നർത്ഥം. നമ്മൾ നമ്മളെ കാര്യം നോക്കി ദൈവമേ എന്ന് പറഞ്ഞ് കുടുംബകാര്യം നോക്കി കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോയാൽ കൊള്ളാം. കുറച്ച് സംയമനവും ക്ഷമയും വാക്കുകളിൽ പാലിക്കുക. സ്വന്തം കാര്യം സിന്ദാബാദ്, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് എടവക്കൂറ്. എടവക്കൂറുകാർക്കാണ് ഏറ്റവും നല്ല സമയം ഇപ്പം. അതിൻ്റെ കാരണം ഇപ്പോൾ ഈ ഒരു വരുന്ന വർഷത്തിൽ ഏറ്റവും കൂടുതൽ നല്ല സമയമുള്ളത് എടവക്കൂറിനും തുലാക്കൂറിനുമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇനിയുള്ള ഫ്യൂച്ചറിലേക്ക് ഒരുപാട് ഗുണങ്ങൾ ഇപ്പോൾ വരുന്നതിന് ഉപയോഗപ്പെടുത്തുക. That means ഇപ്പം ധനം വരാനുള്ള പല മാർഗ്ഗങ്ങൾ വരും, അത് ഉപയോഗപ്പെടുത്തുക. ബിസിനസ്സിൽ പുതിയ പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ പുതിയ പാർട്ട്ണർഷിപ്പോ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സഹായഹസ്തമായിട്ട് പലരും വരും. നമ്മൾ എന്തിനിറങ്ങിയാലും അവിടെയൊക്കെ ധനപരമായിട്ട് ഗുണം വരുന്ന അവസ്ഥകൾ വരും. അതെല്ലാം ഉപയോഗപ്പെടുത്തണം. കാരണം പണ്ടുള്ളവർ പറയും, സമ്പത്ത് കാലത്ത് തൈ പത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കാപത്തിറക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് ഗുണകരമായ കാലം, അത് ഉപയോഗപ്പെടുത്തിയാൽ നാളെ അനിഷ്ടകാലത്ത് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. അതിനെന്ത് ചെയ്യണം? നമ്മൾ ഇപ്പം നിൽക്കുന്ന രണ്ടിലെ വ്യാഴം ഈ വരുന്ന ഏപ്രിൽ അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ഏപ്രിൽ മുതൽ നമുക്ക് ഗുണമല്ല. മാർച്ച് കഴിയുമ്പോഴേ അത് മാറി മൂന്നിലേക്ക് പോവും. അന്ന് ധനപരമായിട്ട് നമുക്ക് ഗുണം വരുന്ന കാലമല്ല. അപ്പോൾ ഇപ്പോൾ വരുന്ന കാലം ഉപയോഗപ്പെടുത്തിയാൽ അന്ന് കടവും ബാധ്യതയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഫ്യൂച്ചറിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോവുക. ഇപ്പം നിങ്ങളൊരു ജോലിയിൽ മാറ്റമോ പുതിയ ജോലിക്ക് ശ്രമിച്ചാലോ കിട്ടും, വിദേശയോഗത്തിന് ശ്രമിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനത്തിനൊക്കെ പുതിയ പദ്ധതികളോ പഠനങ്ങളോ ഒക്കെ ആലോചിച്ചാൽ അത് നടക്കും. നമുക്ക് ധാരാളം അതായത് വാഹനം, അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, നമ്മൾ അതായത് മനുഷ്യനെ ആകർഷിക്കുന്ന എല്ലാ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ്സിലെ ഇടപാടിലും നമുക്ക് ഗുണം വരും. അത്തരം കാര്യങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിനും വാങ്ങിക്കുന്നതിനും ഗുണമാണ്. ഇത്തരത്തിൽ നമുക്ക് പൊതുവിൽ വളരെ നല്ല സമയമാണ്, അത് ഉപയോഗപ്പെടുത്തുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ വർഷമായിട്ട് വളരെ കഷ്ടതയും ദുഃഖമൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നു. അതായത് മകയിരത്തിൻ്റെ മൂന്നും നാലും പാദം, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാല്, ഇത്രയും ആൾക്കാർ വളരെ കഷ്ടതയിലായിരുന്നു എന്ന് തന്നെ പറയാം. ആ നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റം വന്ന് കുറേശ്ശെ കടങ്ങളൊക്കെ തീർത്ത് പഴയ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി ഒന്ന് സമാധാനം സ്വസ്ഥയും കൈവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലും ശ്രേഷ്ഠമായൊരവസ്ഥ വരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് കഴിയുമ്പോൾ വ്യാഴം നിങ്ങളെ അഞ്ചിൽ ഇപ്പം നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് അഞ്ചിലല്ല നാലിലേക്ക് വരും. അപ്പോൾ നിങ്ങളെ വളരെ അല്ല രണ്ടിലേക്ക് വരും, സോറി. അപ്പോൾ വ്യാഴം രണ്ടിൽ വരിക എന്ന് വെച്ചാൽ ധനം വാക്ക്, കുടുംബം ഈ സ്ഥാനത്ത് വ്യാഴം സർവേശ്വരകാരകൻ വരുന്നു. സർവേശ്വരകാരകൻ നിങ്ങളെ നന്നായിട്ട് അനുഗ്രഹിക്കും. അപ്പോൾ എന്ത് പറ്റും? നിങ്ങളെ കഴിഞ്ഞകാല കഷ്ടതകളെ ഓവർകം ചെയ്തുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും ജോലിയിലും വിദേശ ലോകത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. ജീവിതത്തിലെ മാറ്റം വരുന്നൊരു പീരീഡാണ്. അപ്പോൾ ഈ സമയം ഉപയോഗപ്പെടുത്തുക. പഴയ കാലത്ത് നമ്മളോടൊപ്പം നിന്ന് നമുക്ക് കഷ്ടത തന്നവരോട് ക്ഷമയും കൊടുത്ത് മാപ്പ് കൊടുത്ത് അവരെ അങ്ങ് ഒഴിവാക്കുക. കൂടെ വന്ന് നമ്മളെ ഇന്ന് സഹായിക്കുന്നവരെ കൂടെ നിർത്തുക. നാളെ അവരെല്ലാം നമുക്ക് ഗുണകരമായിട്ട് മാറും. എപ്പോഴും പ്രപഞ്ചശക്തിയുടെ മുന്നിൽ ഇതെല്ലാം നമ്മുടെ ജീവി നമ്മളൊരു നല്ല ജീവിത നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ഗുണവും ദോഷമായിട്ട് പലതും വരും. ഇതെല്ലാം നമ്മുടെ പൂർവ്വജന്മത്തിൻ്റെ അല്ലെങ്കിൽ ജനിച്ച തറവാട്ടിൻ്റെ ഗുണദോഷങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മൾ നമുക്ക് പാഠങ്ങളും കഷ്ടതയും തന്നവരോട് അതിന് നല്ല അനുഭവങ്ങൾ ഗുരുത്വമായി തന്നതിന് നന്ദി പറയുക. നമ്മളെ സഹായിക്കാൻ നല്ലതും വരുന്നതിന് നമ്മൾ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. കഴിഞ്ഞ കാലത്ത് നമ്മളുണ്ടായിരുന്ന കേസോ വഴക്കോ അല്ലെങ്കിൽ തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന സമയമാണ് വരുന്നത്. അത് അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് സഹായിച്ചവരെയും നമ്മളെ കൂടെ നിന്ന് നമ്മളെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്നവരെയും നന്ദിയോടെ സ്മരിക്കുകയും അവർക്ക് വേണ്ടുന്ന എന്താ പറയുക വേറൊന്നും വേണ്ട, നന്ദി സ്മരണ ഉണ്ടായിരുന്നാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, നെഗറ്റീവ് ചിന്ത ഉള്ളവരുമായിട്ട് അടുക്കാതിരിക്കുക. ഇനിയുള്ള കാലമെങ്കിലും നമുക്ക് നന്നാവണേന്ന് ആ പ്രപഞ്ചശക്തിയോടൊരു പ്രാർത്ഥന വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്നൊരു പീരീഡാണ്, ഗുണം ചെയ്യും. അപ്പോൾ മിഥുനക്കൂറിന് ഇപ്പം ഗുണദോഷ സമ്മിശ്രമാണ്. അടുത്ത വരാൻ പോകുന്ന ഏറ്റവും നല്ല സമയമാണ്. അതിന് വേണ്ടിയുള്ള പ്ലാനിങ്ങും പദ്ധതി ഇപ്പോഴേ നടത്തുക, മുന്നോട്ട് പോവുക. ഇനി അടുത്തത് കർക്കിടകക്കൂറ്. സമയം കുറച്ച് മോശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൻ്റെ കാരണം പന്ത്രണ്ടിലായിരുന്നു വ്യാഴം, ഇപ്പോൾ കേതുവിൻ രണ്ടിലുണ്ട്, ഒപ്പം തന്നെ അവിടെ ആദിത്യനും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് നിങ്ങൾ ഈ ചിങ്ങമാസം കുറേ ശ്രദ്ധിക്കണം. സർക്കാർ വഴിക്ക് താക്കീതുകളോ അല്ലെങ്കിൽ നമുക്ക് നിയമപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ അനിഷ്ടമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ വരാവുന്ന സമയമാണ്, സൂക്ഷിക്കണം. പ്രത്യേകിച്ച് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ. പിന്നെ മറ്റൊന്ന്, നിങ്ങൾ അഷ്ടമ ശനി മാറി എന്നുള്ളതുകൊണ്ട് ആ ശനി ഭാഗ്യസ്ഥാനത്തേക്ക് വന്നുകൊണ്ട് കുറേ കൂടെ ജീവിതത്തിൽ വളരെ സപ്പോർട്ട് കിട്ടും. എങ്കിലും പന്ത്രണ്ടിലെ വ്യാഴം അത്ര ഗുണമല്ല. ഒപ്പം തന്നെ നഷ്ടസ്ഥാനത്തെ വ്യാഴവും നമ്മളെ രണ്ടിലെ കേതുവും നമ്മളെ ഒരുപാട് പരീക്ഷിക്കും. നമുക്ക് വരാനിരുന്ന സാമ്പത്തികമായ പല സ്രോതസ്സും അടയും, അല്ലെങ്കിൽ നമുക്കുണ്ടായിരുന്ന പ്രതീക്ഷകൾ അസ്തമിക്കും, നിരാശ വരും. അപ്പോഴും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായി നമുക്കൊരു നല്ല കാലം ഉടനെ വരും എന്നൊരു പ്രതീക്ഷയോടെ ഇരിക്കണം, വരെയാണ്. അതുകൊണ്ട് മറ്റൊന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താ പറയുക, നമ്മൾ ഈ പ്ലാനറ്ററി പൊസിഷനിൽ പിന്നെ മോശമായ പൊസിഷനിൽ പോയി ഗ്രഹങ്ങൾ നിൽക്കുകയോ അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെ സ്വാധീനമൊക്കെ വരുന്ന സമയത്ത് ഇവരാരും നമ്മളെ വന്ന് പിടിച്ച് വിഴുങ്ങിക്കൊണ്ട് പോകില്ല. പകരം എന്താണ്, അതിനനുസരിച്ച് നമ്മുടെ മാനസികാവസ്ഥയിൽ മൂഡ് ചേഞ്ച് വരും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ആ ദേഷ്യം വരും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കുശുമ്പോ ഒക്കെ തോന്നും, മറ്റുള്ളവരോട് നമ്മൾ വാക്കുകളിൽ ചില ക്ഷമയില്ലായ്മ വരും. ഇതൊക്കെയാണ്. അപ്പം കുടുംബം, സൗഹൃദങ്ങൾ, ഇതിലൊക്കെ വിള്ളൽ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. നമ്മൾ ക്ഷമയോടെ പോസിറ്റീവ് തിങ്കിങ്ങുമായിട്ട് ഭഗവാൻ നമുക്കൊരു നല്ല കാലം വച്ചിട്ടുണ്ട്, വളരെ വൈകാതെ വന്നെത്തുന്നൊരു പ്രതീക്ഷയോടെ എല്ലാവരോടും, നമ്മളെ നമുക്ക് നല്ലത് ചെയ്തവരോടും മോശം ചെയ്തവരോടും നമ്മൾ വളരെ പ്രാർത്ഥനയോടെ ക്ഷമയോടെ എല്ലാവർക്കും നല്ലത് വരണേ എന്നുള്ള പ്രാർത്ഥന മുന്നോട്ട് പോയാൽ ഈ വ്യാഴം നിങ്ങൾക്ക് ജന്മത്തിലേക്ക് വളരെ വൈകാതെ ഒരു മാർച്ച് കഴിയുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് കഴിയുമ്പോൾ വരും. അപ്പോൾ കുറച്ചുകൂടി ഗുണകരമായിട്ട് വരും, കടങ്ങളൊക്കെ തീർന്നു വരും. ഇപ്പം നിങ്ങൾക്ക് സമയം നല്ലതല്ല എന്നൊരു ബോധം എപ്പോഴും ഉണ്ടാവുക, ജാഗ്രത പുലർത്തുക. അപ്പോൾ മൊത്തത്തിൽ രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും എല്ലാ കൂറുകാരും ചെയ്യേണ്ടത്. അതായത് നമ്മൾ സമയം മോശമാണെന്ന് വിചാരിച്ച് മൂടിക്കെട്ടി മിണ്ടാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം, പക്ഷേ അവിടെ ജാഗ്രത പുലർത്തുക. നമ്മുടെ ബുദ്ധിയും യുക്തിയുമാണ് ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ അത് അപ്ലൈ ചെയ്യുക. രണ്ടാമത്തേത്, സമയം നല്ലതായിട്ടുള്ളവർ പോലും എനിക്ക് നല്ലതാണെന്നുള്ള രീതിയിൽ അവിടെയും അഹങ്കാരവും പിന്നെ തന്നിഷ്ടവും കാണിക്കാതിരിക്കുക. നമ്മളെപ്പോഴും അവിടെയും ദൈവാധീനത്തോടെ ശ്രദ്ധയോടെ യുക്തിയും ബുദ്ധിയോടെ മുന്നോട്ട് പോയാൽ ജീവിതം വിജയിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ജ്യോതിഷ കൈരളിക്ക് തരുന്ന നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും എല്ലാ ലൈക്കിനും സബ്സ്ക്രിപ്ഷനും നന്ദി പറയുന്നു. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം. നിങ്ങളുടെ സംശയങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങളുടെ കൺസൾട്ടിങ്ങിനുള്ള മെസ്സേജ് അതിനകത്ത് ഇട്ടിരുന്നാൽ മതി. ഞാൻ ഫ്രീ ആവുന്ന മുറയ്ക്ക് എല്ലാത്തിനും മറുപടി തന്നോളാം. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി വരും. ഹരേ കൃഷ്ണ.